ഹലോ ഗൈസ്, sugamo devi-യിൽ ഇനി നമ്മുടെ ദേവി ഋഷിക്കൊപ്പമായിരിക്കുമോ ഉണ്ടാകാൻ പോകുന്നത്? അതേ കൂട്ടുകാരെ, നമ്മുടെ അരുന്ധതിക്ക് ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു നിമിഷങ്ങൾ തന്നെയായിരുന്നു. ആ ഒരു കാര്യം നമ്മുടെ അരുന്ധതി നമ്മുടെ ദേവികയോട് നേരിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു ദിവസങ്ങൾ തന്നെയാണ്. എൻ്റെ മകൻ ആ ഒരു ആക്സിഡന്റിന് ശേഷം ഇത്രയ്ക്കും സന്തോഷിച്ച് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. തൻ്റെ മകന്റെ സന്തോഷത്തിന് വേണ്ടി എന്തും വിലയ്ക്ക് വാങ്ങുന്ന അരുന്ധതി നമ്മുടെ ദേവികയെയും അവിടേക്ക് കൊണ്ടുവരുന്നൊരു നിമിഷങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന കേട്ടോ കൂട്ടുകാരെ. നമ്മുടെ ഋഷിയെ ആദ്യമൊക്കെ നമ്മുടെ അരുന്ധതി പറഞ്ഞ് സമാധാനിപ്പിക്കുമെങ്കിലും തൻ്റെ മകന്റെ മുഖത്ത് ആ ഒരു ചിരി വീണ്ടും കാണാൻ വേണ്ടി, വീണ്ടും വീണ്ടും കാണാൻ നമ്മുടെ ദേവികയെ ഋഷിയുടെ മുറിയിലേക്ക്, ഋഷിക്കരികിലേക്ക് തള്ളിവിടുന്ന ഒരു അരുന്ധതിയായിരിക്കും നമ്മൾ ഇനി കാണുവാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ദേവിക ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതും നമുക്ക് കണ്ടു തന്നെ അറിയണം. പോരാ തന്നെ നമ്മുടെ ദേവിക ആയിരിക്കാം ചിലപ്പോൾ നമ്മുടെ ഋഷിയെ ആ ഒരു പഴയ ആ ഒരു ഋഷിയാക്കി മാറ്റുന്നതും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അരുന്ധതിയുടെ പ്രിയപ്പെട്ടവളായി മാറും നമ്മുടെ ദേവിക, അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.